അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നും നമ്മൾ അടുക്കളയിലൊരു മീൻകറിയാണ്. അത് ഞാൻ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന കോലത്തിലാണ് മീൻകറി വെക്കണത്. പിന്നെ അതാ കുത്തു പൊറാട്ട ഉണ്ടാക്കണ ഇന്നത്തെ ഒരു വീഡിയോ ആണിട്ടത്. നമ്മൾ മക്കളൊക്കെ പെരയിലുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതട്ടെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മളെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അങ്ങനെ ഞാൻ ചോറിനുള്ള അരി തീമിട്ടു, ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം മീൻ കറിയാണ് ആദ്യം തന്നെ വെക്കണത് കേട്ടോ. അപ്പം ഞാനൊരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പൂത്ത തക്കാളി തന്നെ കിട്ടിയിട്ടുണ്ട്. മക്കളൊക്കെ പെരയിലുണ്ടാകുമ്പോൾ കറി കുറച്ച് കൂടുതൽ തന്നെ വേണം. കാരണം ഓൽക്കൊക്കെ നല്ല കറി വേണം. ആ തക്കാളി നുറുക്കിയിട്ട് അതിക്ക് മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇട്ടിട്ട് ലേസം വെള്ളം അങ്ങോട്ട് പാർന്നിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. പച്ചമുളക് ഞാൻ കൂടുതലൊന്നും ഇട്ടിട്ടില്ല, ഒരു പച്ചമുളകാണ് ഇട്ടിക്കണ്. അങ്ങനെ ദാ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചതച്ചതും ചോന്നുള്ളി ചതച്ചതൊന്നും ചേർക്കണില്ല. അതിൻ്റെ ശേഷം അതാ ലേസം ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ കണ്ട് എടുക്കട്ടെ. എ ഫ്രഷ് കുടിച്ചും ചെയ്യുക. ഇതൊന്ന് നേരാക്കി എടുക്കും വേണം. അതുകൊണ്ടാണ് ഒക്കെ നുള്ളി പെറുക്കിങ്ങാണ്ട് വെക്കണത്. പിന്നെ അതാ മീൻ കറിക്കുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പുതരും അങ്ങോട്ട് ചെയ്യട്ടെ. നമുക്ക് ബാക്കിയുള്ള പണി ഇങ്ങനെ ചെയ്യാം. അങ്ങനെ എ ഫ്രഷ് കുടിച്ചോ, ഉള്ളിയൊക്കെ നേരാക്കി വെച്ചു, മീനൊന്ന് നേരാക്കിട്ടോ. മത്തി കൂട്ടാൻ പൂതി ആയിക്കണു. മൂന്നോ നാലോ മത്തിണ്ട്, ബാക്കിയുള്ളത് അയില കുട്ടികളാണ്. അതൊക്കെ നേരാക്കാൻ പിന്നെ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ വന്നപ്പത്തിന് നമ്മളെ തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അങ്ങോട്ട് ഒരതി ഒടിച്ചിട്ട് അതിക്ക് ഇതാ പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്ത് പാകത്തിന് വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ലേശം ഉപ്പ് ഇട്ടുങ്ങാണ്ട് കുറച്ച് നേരം പാടെ അടുപ്പത്ത് കടന്ന് നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. നല്ല വെട്ടി തിളച്ചതിൻ്റെ ശേഷം ഞമ്മക്ക് മീൻ ഇട്ട് കൊടുക്കാം. കാരണം കുറച്ച് മത്തിയും കുറച്ച് അയിലയാണല്ലോ. അങ്ങനെ മൂടി വെച്ചാൽ എളുപ്പം തിളച്ച് കിട്ടും. അപ്പം അതിന് ചോറ് വെന്തീന്നു. ചോറ് ഇതാ വാർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഉള്ളിയൊക്കെ നേരാക്കി കൊടുന്ന് കെഗ്ഗി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ആദ്യം ഞാൻ ലേശം ചോന്നുള്ളിയും വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് ചതച്ചെടുക്കുകയാണ്. അത് നമ്മൾ മീൻ കായം കൂട്ടുമ്പോൾ അതിക്കിടാനാണ്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, തക്കാളിയും പച്ചമുളകും വേവിച്ചുമ്പോൾ അതിക്ക് ചോന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചതച്ചെടുത്തിട്ടില്ല. ഇത് ഞമ്മക്ക് എന്താണ് തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ് ഈ ഒരു പണി ചെയ്യണത് കേട്ടോ. വെളുത്തുള്ളി വേറെ ചതച്ച് വെക്കുക, ചോന്നുള്ളി വേറെയും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കറി ഇതാ നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുപാടെ മൂടി വെക്കട്ടെ, നല്ലോണം ഒന്നങ്ങോട്ട് തിളക്കട്ടെ. പിന്നെ ഇതാ മീനിക്ക് കായം കൂട്ടാൻ വേണ്ടി ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിക്ക് ചതച്ചത് ചോന്നുള്ളിയും വെളുത്തുള്ളിയും അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ അതിൽ ഒരു കൂന്തളുണ്ടായിരുന്നു, അതും ഞാൻ പൊരിച്ചിനേക്കാണ് ചേർത്തിക്കുകയാണ്. അങ്ങനെ അത് കായം കൂട്ടി വെച്ചു. അതിൻ്റെ ശേഷം എന്താട്ടി പായൊക്കെ ഒന്ന് മടക്കി വെച്ചു. മക്കൾ ബെഡിൽ കടന്നുറങ്ങുകയാണ് കേട്ടോ. ഇന്ന് മദ്രസ് വിട്ട് വന്നിട്ട് മോനും അങ്ങനെ കടന്നുറങ്ങിയിട്ടുണ്ട്. ഷാലു അവിടെ കിടക്കുന്നുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട്. പിന്നെ നമ്മൾ ആങ്ങളുടെ കുട്ടി വന്നിട്ടുണ്ട്.
ഓലൊക്കെ ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് വിളിച്ചാനാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അകൊക്കെ ഒന്ന് അടിച്ചോരി വന്നിട്ട് ഇതാ മീനൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ മീൻകറിയുടെ പാത്രം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. മീൻ തന്നെ നമുക്ക് പല കോലത്തിലും കറി വെക്കാം കേട്ടോ. നമുക്ക് ടേസ്റ്റ് ഇങ്ങനെ മാറ്റി മാറ്റി പിടിച്ചാൽ. അങ്ങനെ ദാ ഞാൻ ചട്ടി മാറ്റി വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ഞാൻ ഇത് മീൻകറി ശരിയാക്കാൻ വേണ്ടി കാണാം. അപ്പം അതിൽ ഞാനിതാ മുളക് കൊണ്ട് വറുത്തെടുക്കണുണ്ട്. നമുക്കൊരു ചമ്മന്തി അരക്കാനാണ്, ഇന്ന് ഉപ്പേരിയൊന്നുമില്ല. അപ്പോൾ ഉണക്ക ചെമ്മീനുണ്ട്. ചെമ്മീൻ ഇട്ട് ചമ്മന്തി അരച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. ഏതായാലും ലേശം തേങ്ങ ചിരകിയത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെമ്മീനോണ്ട് ചമ്മന്തി അരക്കുകയാണ്. മക്കൾക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ അത് വാങ്ങി വെച്ചിട്ട് ലേശം പാടെ എണ്ണ തീക്കാണ്ട് ഒഴിച്ചു കൊടുത്തു. വലിയ ജീരകം ഇട്ട് കൊടുക്കുക. മീൻകറി തൂമിച്ചാനാട്ടോ. അപ്പം അതിക്ക് വലിയ ജീരകം പൊട്ടിയതിൻ്റെ ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മൂത്തിട്ട് വേണം കേട്ടോ. ഞമ്മക്ക് ചെറുള്ളി ഉണ്ടല്ലോ ചതച്ച് വെച്ചിട്ട് അതും പാടെ ഇട്ട് കൊടുക്കുക. ഇനി നല്ലോ ഒന്നിന് മൂക്കട്ടെ. നല്ല ചുവന്ന കളറാവാൻ നിൽക്കണ്ട. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണ് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിക്കണത്. പിന്നെ ഒരു പൊടി വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ടു. ഉണക്കമുളക് കണ്ടിട്ട് നല്ലോ ഒന്നങ്ങോട്ട് വറുത്തിട്ട് നമ്മളെ മീൻകറിക്ക് ഒന്നുകൊണ്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഒന്നും പാടങ്ങോട്ട് ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്നങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. ഈ മീൻകറിയുടെ ടേസ്റ്റ് വേറെയാണ്. നമ്മളെ മീൻകറിയൊക്കെ ഒരുപാട് ആൾ വെച്ചിട്ട് നമുക്ക് റിസൾട്ട് തരുന്നുണ്ട്, സന്തോഷമാണ്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതൊന്ന് വന്ന് നോക്കി. മീനൊക്കെ ഇന്നാണ്ട് കരിഞ്ഞു കൊണ്ടോ. മീനൊന്നും ഇതുവരെ ഇങ്ങനെ ഇങ്ങോട്ട് കരിയലില്ല. ഞങ്ങൾ വീഡിയോ കാണലില്ലേ, ഇന്ന് നല്ലോണം കരിഞ്ഞിട്ടുണ്ട് മീനൊക്കെ. അങ്ങനെ ചിലപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ അതിനിങ്ങനെ പറയട്ടോ. അതിൻ്റെ ശേഷം അതാ അത് ഞാൻ മറിച്ചിട്ടതിൻ്റെ ശേഷം ചമ്മന്തി അരക്കാണ്. അപ്പോൾ ഉണക്കച്ചെമ്മീനും എന്താ പുളിങ്ങിയും ഉണക്കമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഒരു പൊടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അഞ്ചാറ് ചോന്നുള്ളി ചെറുത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലേശം വെള്ളം ഒറ്റിച്ചിട്ട് നല്ലോ ഒന്ന് മിക്സിയിൽ അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു ചമ്മന്തി വേണമല്ലോ. മക്കൾ കുറേ ദിവസമായിക്കണു ചമ്മന്തി ഇങ്ങനെ അരക്കാൻ പറയുന്നു. പക്ഷേ സ്കൂൾക്ക് കൊണ്ടുപോകാനാവുമ്പത്തേന് എനിക്ക് അരച്ചാവലില്ല. ഇന്നിപ്പോൾ എങ്ങനെ ആയാലും തേങ്ങ ഫ്രിഡ്ജിലുണ്ടായപ്പോൾ അങ്ങനെ ഇതാക്കിയതാണ്. അങ്ങനെ അത് അരച്ച് കൊടുന്ന് വെച്ചിട്ട് അതൊന്ന് കടു പൊട്ടിച്ചാണ് അതിക്ക് കടുകും വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാർക്ക് തന്നെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നല്ലോ ഒന്ന് ഇളക്കിയിട്ട് ഇതാ പാത്രത്തിൽ അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് നായി അരി ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കൾ പെരയിലുണ്ടാവുമ്പോൾ വൈകുന്നേരം ആവോളം എന്തേലൊക്കെ തിന്നാൻ കൊടുക്കണമല്ലോ. എന്തേലും കാട്ടിക്കമ്മ എന്തേലും കാട്ടിക്കാന്ന് ഇങ്ങനെ ചോദിച്ചിട്ടോ. അപ്പം ഇതങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ ആ ഒരു ഇതുണ്ടാവൂല. പിന്നെ ഞമ്മക്കും അതേ മഴ ഇങ്ങനെ നിന്ന് പെയ്യുമ്പോൾ എന്തേലൊക്കെ തിന്നാൻ വേണമല്ലോ. അങ്ങനെ അത് വറുത്തത് ഞാൻ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആ ചൂടോടുക്കനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ ഒരു മുറി തേങ്ങ ചിരകിയതും രണ്ട് ശർക്കരയുടെ അച്ചും പൊട്ടിച്ചങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മിക്സിയിൽ നല്ലോ ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കട്ടെ. അതൊക്കെ മക്കൾ വരുമ്പത്തിന് ചെയ്ത് വെക്കുകയാണ്. മക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് തിന്നു കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു കോലത്തിൽ ഇത് പൊടിച്ചെടുത്തിട്ട് ഇതാ അങ്ങനെ ഉരുട്ടിങ്ങാണ്ട് ഈ ഒരു പാത്രത്തിൽ വെച്ച് അടച്ച് മാറ്റി വെക്കും. ഇനി ഉച്ചക്കൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പം അങ്ങോട്ട് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഓരോരുത്തർക്കും മുമ്മൂന്ന് ഇതാക്കിങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇപ്പം കാണിച്ചു കൊടുക്കൊന്നുമില്ല, ഈ ഒരു കോലത്തിലാണ്. പിന്നെ വലിയ മുതൽ മുടക്കമില്ല, പണി എളുപ്പമാണ്. രാവിലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിതാ ഞാൻ നമ്മളെ കുത്തുപൊറാട്ട ഉണ്ടാക്കുകയാണ്. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുനുകുനേനെ വെട്ടി ഉണ്ടാക്കിയാണ്. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ പൊറാട്ട ഒരു മൂന്നെണ്ണം ഉണ്ട്. ഇന്നലെ ചോറ് കമ്മിയായിരുന്നു, അപ്പോൾ പൊറാട്ട കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പൊറാട്ട മൂന്നാക്കും ചിലപ്പം തികയിലുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് നീട്ടം കൂട്ടാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയും നല്ലോണം വാടിയപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. ലേശം ഇറച്ചി മസാലയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതിക്ക് നമ്മളെ പൊറാട്ടയ്ക്ക് കിട്ട കാലിക്കറി ഉണ്ടല്ലോ, അതിലും ഇറച്ചിക്കറി തന്നെയാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിക്ക് രണ്ട് മുട്ട ഉടച്ചങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് വറ്റി വരുമ്പം നമ്മൾ പൊറാട്ട ഇവിടെ അരിഞ്ഞ് വെച്ചിരുന്നു. പുട്ടും പാനിയിലിട്ടുങ്ങാണ്ട് നല്ലോണം ആവി കയറ്റിയിട്ട് നല്ല കുനുകുനാ അരിഞ്ഞ് വെച്ചത് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഈ മസാലയ്ക്ക്. എന്നിട്ട് നല്ല ഒന്നാണ് കുത്തി ഇളക്കി ഉണ്ടാക്കിങ്ങാണ്ട് മക്കൾക്ക് ചായക്കടി കൊടുക്കാനുള്ള പുറപ്പാടാണ്. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്, ഇപ്പം അടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കുത്തു പൊറാട്ടയൊക്കെ പെരയിൽ ഉണ്ടാക്കി തിന്നുകയാണ് നല്ലത്. കടയിൽ പോയാലേ നല്ല പൈസയും കൊടുക്കേണ്ടി വരും, നമുക്ക് പള്ളർച്ച് തിന്നാനും കിട്ടൂല. പിന്നെ ഇതിലേക്ക് ലേശം മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. നമ്മളവിടെ മല്ലിച്ചപ്പില്ല, അപ്പം ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കും. പിന്നെ ഇതാ നമ്മളെ അരിയുണ്ടൊക്കെ മക്കൾ കാണാതെ ഈ പാത്രത്തിൽ അടച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വിഭവങ്ങളൊക്കെ അവിടെ റെഡിയായി. മക്കളൊക്കെ വിളിച്ചിതാ പുറത്തേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. മഴ ഇങ്ങനെ ചെറിയൊരു ഒഴിവുണ്ട്. അങ്ങനെ ഓലതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ചായ കുടിച്ചാണ്. അപ്പം ഇന്ന് ഞമ്മക്ക് രണ്ടാളും പാടെ അധികം ഉണ്ട് കേട്ടോ. ആങ്ങളുടെ കുട്ടിയുണ്ട്, പിന്നെ നമ്മളെ അയൽവാസി കുട്ടിയുണ്ട് കേട്ടോ. മിഫൂനെ കണ്ടിട്ട് വന്നിക്കാണ്. അപ്പം ഞാൻ ഓനക്കും ചായ കൊടുത്തിട്ടുണ്ട്. ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോൾ പെരും മഴയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ തിരക്കനുള്ളൂ. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരെയും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.